ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മളിത് സെറ്റായി ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി ഓൺ the way നമ്മൾ ട്രിപ്പിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പിട്ട് വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മറക്കില്ല. അപ്പോൾ പാർട്ട് 1 വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മളിത് സെറ്റായിട്ട് ട്രഡീഷണൽ വേറെ നമ്മൾ നിൽക്കുവാണ്. അപ്പം നമ്മൾ മുണ്ടും ബ്ലൗസും ആണ് ഗായ്സ്, ആണ് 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 ഗായ്സ്. അപ്പം നമ്മൾ ഓൺ the way പോവാണ്. ഇപ്പം ടൈം വന്നിട്ട് 1:15 ആയിട്ടുള്ളൂ അല്ലേ? അപ്പം നമ്മൾ രാത്രിക്കാണ് AM യാ 1:05 ആയിട്ടുള്ളൂ.
AM
ആ 1:05. ഓക്കെ ഓക്കെ, നമ്മളിന്ന് തീരെ ഉറങ്ങിയിട്ടില്ല.
ഗൈസ്, എന്നെ നിങ്ങൾക്ക് കണ്ടേ ഗൈസ്,
അപ്പം നമുക്ക് ഓൺ the way പോവാം.
എല്ലായിടത്തില്ലേ?
അപ്പം നമ്മളിത് ഇറങ്ങാണ്, നമുക്ക് ഓൺ the way പോവാം.
എന്താ D4 Diana കഴിഞ്ഞ എന്താ പോവാ?
ആ എന്നാ പോട്ടെ. ആ ശരി.
ആ ശരി ശരി.
ആ ഗായ്സ്, അപ്പം നമ്മൾ ആങ്കിളിൻ്റെ വീട്ടിലാണ്. അപ്പം നമ്മൾ നിന്ന് ഡ്രസ്സൊക്കെ മാറി സെറ്റായത്. നമുക്ക് ഓൺ the way പോവാം അല്ലേ
അയ്യോ എൻ്റെ ഓക്കെ യെസ് യെസ്.
ഗായ്സ്? അപ്പം നമ്മുടെ ചെരുപ്പൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഷൂ ഇടാം.
കട അങ്ങോട്ട്
ഇതാണോടാ എൻ്റെ ഷൂ? ഏതാ എൻ്റെ ഷൂ?
അയ്യോ അതെന്റെയാ.
ഇതല്ലേ? മൊത്തത്തിൽ എല്ലാവരും ഒരു കളർ ആയതുകൊണ്ട് മനസ്സിലാവത്തില്ല. നമുക്ക് ഷൂവും സോക്സ്. അപ്പം നമ്മുടെ വണ്ടി ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ നമ്മുടെ ബസ്സിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിലാണ് പോകുന്നത്, ടൂറിസ്റ്റ് ബസ്സിൽ അല്ലേ? നമുക്ക് സോക്സ് ഇടാവേ.
ഓക്കെ ഗൈസ്, ഞാൻ ഇട്ടെ.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ ഓൺ the way നമ്മൾ ഓട്ടോയ്ക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വാവാറ്റ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഓട്ടോ ഞാൻ ആറിലും മടിയിലിരിക്കാം.
ഞാൻ കേറിക്കോട്ടെ?
അമ്മേ ഇല്ല, അവരെ കയറിക്കോ, വാട്ടിന്റെ മടിയിലിരിക്കാൻ.
വെള്ളാണോ നിറച്ച്?
സാറില്ല സാറില്ല, കയറിക്കോ കയറിക്കോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിന്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സുൽത്താൻ എന്ന് പേരുള്ള നമ്മുടെ ബസ്സിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സുൽത്താനെ കാണുന്നില്ല.
സുൽത്താനെ കാണുന്നില്ല ഗൈസ്.
ഇപ്പൊ സമയം വന്നിട്ട് എത്രയാടാ? 1:15 ഇപ്പോഴാണ് കറക്റ്റ് ആയേക്കുന്നത്. അപ്പൊ നമ്മളിനി നമ്മുടെ ഈ ടൂറിസ്റ്റ് ബസ്സിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ മാത്രമല്ല, വേറെ കുറെ യാത്രക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഓൺ the way എത്തുന്നുള്ളൂ. അപ്പൊ നമ്മളാണ് ഫസ്റ്റ് തന്നെ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. നമ്മുടെ മമ്മയും അമ്മച്ചിയും ദേവാവാച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണത്തില്ല. നമുക്ക് ഓൺ the way ബസ്സിൽ കയറാം.
ക്യാമറമാൻ ശശിയാ.
ആ അപ്പൊ ബസ്സിൽ ആർക്കൊക്കെ കയറിയിട്ടൊക്കെ ഉണ്ട്. വേഗം കയറിക്കോ.
മൂർച്ചമായ വേഗം കയറിക്കോ. ക്യാമറമാൻ ലാസ്റ്റ് വന്നല്ലോ. മാറ്റി വേഗം കയറി.
നമ്മളെ കാണുമ്പോഴാണ് ഈ മഴ കൂടുന്നത്.
പട്ടിമഴ.
അപ്പൊ മഴയ്ക്ക് എപ്പോഴും ടൈമിംഗ് ആണ്. കാരണം നമ്മളെപ്പോൾ എവിടെ ഇറങ്ങാൻ വന്നാലും മഴ മുമ്പിലുണ്ടാവും കേട്ടോ. അങ്ങനെ മഴയത്താണ് നമ്മളിത് നമ്മുടെ സുൽത്താൻ എന്ന് പറയുന്ന നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ നമ്മളോർത്ത് ആരും ഇല്ലാന്ന്. പക്ഷെ ബസ്സിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി സെറ്റാക്കേണ്ടത് നമ്മുടെ സീറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കി നോക്കാം നമ്മൾ എവിടെ ഇരിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. വാവ് ഗായ്സ്, അപ്പം നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിലത്തെ വ്യൂ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിലത്തെ വ്യൂ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള സീറ്റിലേക്ക് നമുക്ക് പോവാം.
ചേച്ചി വാ, നമുക്ക് എവിടെ ഇരിക്കുക? നമ്മളെവിടെ ഇരിക്കുക? രണ്ട് സീറ്റ് ഉണ്ടോ?
ഞങ്ങൾ
ഗൈസ്, ക്യാമറമാനെ ആരും കണ്ടില്ലെന്ന് വേണ്ട കേട്ടോ.
അത് കള്ളക്കളിയാണല്ലോ.
ആണോ ഗൈസ്?
അല്ല, ഇതെന്താ ചാർജ് കയറാത്ത?
കള്ളക്കളിയാണോ?
അതെന്താ ഗായ്സ്?
ആ ഓൻ വരടാ, അവൻ കാർത്തികൻ റെഡി ആവണം.
അപ്പം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഫോട്ടോ അല്ല ഫോട്ടോ സീറ്റ് ഇത് എവിടെയാണ്?
അപ്പൊ കാർത്തികൻ ഇല്ല, അതാണ്. ഇപ്പൊ വരൂട്ടാ. ഒരു ഓട്ടോ പണ്ട് വരും, അതിലൊരു മൂന്നാളെ.
അപ്പോൾ നമുക്ക് ഇവിടെ കയറിക്കാം.
ആ
സൈഡിലേക്ക് പോണ്ട.
വാട്സാപ്പ് ബ്രദർ.
ഓട്ടോ പണ്ട് വരും.
അപ്പോൾ പൈങ്കിളിക്കാണ് സൈഡ് സീറ്റ് ഇഷ്ടം എന്ന് പറയുന്നത്.
Because mine.
അപ്പോൾ നമുക്ക് അങ്ങനെ സൈഡ് സീറ്റ് വിട്ടു കൊടുത്തേക്കാം.
അപ്പൊ അതില്
അനിയത്തി ആയതുകൊണ്ട് മാത്രം അല്ലേ, ഒറ്റ തൊഴിക്ക് തെറിപ്പിക്കും.
മൂന്നാള്.
അങ്ങ് നീങ്ങും.
അതെ, അപ്പോൾ നമ്മൾ നീങ്ങി നീങ്ങി ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ ഗായ്സ്, ചില്ലിങ് ബൈ.
ക്യാമറമാനെ നിങ്ങളാരും എടുത്തില്ല കേട്ടോ.
അപ്പോൾ നേരത്തെ പിന്നെ കുറേ മുഖം കാണിച്ചായിരിക്കില്ല ആളായിരുന്നല്ലോ അല്ലേ? ക്യാമറമാൻ ഫുൾ ഉടായിപ്പല്ലേ? അമ്മേ, അമ്മച്ചി,
ഗൈസ്, ഓരോരുത്തരോരോ പോസ്റ്റാണ് ഗൈസ്.
അമ്മ മോസ്റ്റ് അമ്മ പല പല പോസിലാണ് ഗൈസ് ഇരിക്കുന്നത്. അപ്പം ബസ്സിലുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെയാണ് ഗൈസ് വന്നിട്ടുള്ളൂ.
മാറിയിരിക്കുന്നു കേട്ടോ. ക്യാമറമാൻ വന്നാൽ പിന്നെ സീനാവും. അയ്യോ, എൻ്റെ
അപ്പം നമുക്ക് ഓൺ the way നമുക്ക് വൈബാക്കാം.
ഇവിടെ തൊട്ട് അതാ സത്യം.
അതാ ബാക്ക് നനച്ചു പങ്കമുള്ളി. അയ്യേ ഗൈസ്, അങ്ങനെ നമ്മളിതേ ഈ സൈഡിലത്തെ ഈ സീറ്റാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഇരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അയ്യേ,
അപ്പം നമുക്ക് ഇവിടെയാണ് കംഫർട്ടബിൾ ആയിട്ട് വന്നേ.
മുടി ചാപ്പിയാണ് ഗൈസ്, ചാപ്പറി.
അപ്പം മുടി നോക്ക് വച്ചേ.
മഴ അതിനോട് ചാപ്പറിയായി പോയി.
അതെ, മുടി നനഞ്ഞുകൊണ്ട് നമ്മൾ ചാപ്പറി ചപ്പറി ആയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് സീനില്ല അല്ലേ?
അതെ അതെ അതെ.
യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൺ the way പോവാണ്. അപ്പം നമ്മൾ ഏകദേശം സമയം എത്രയായത്? 2:30ആയി. അപ്പം 2:30, മോർണിംഗ് 2:30-ക്കാണ് നമ്മൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം നമ്മുടെ അതെ എല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇരിക്കുകയാണ്. ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം, ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം.
ഈ കാലമാണ് ഞങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കുന്നതല്ല.
ഞാൻ ആരും ഉറങ്ങാൻ സമ്മതിക്കില്ല ഗൈസ്. ഇവിടെ അമ്മയെ അമ്മച്ചി ഉറങ്ങുന്നുണ്ടോന്നാണ് എനിക്ക് സംശയം, എന്താ അറിയത്തില്ല. നമുക്ക് ഓൺ the way chilling വൈബാക്കാം guys. ഇല്ല ഗായ്സ്, ഈ വാവാറ്റിക്ക് മോസ്റ്റ് ഉറക്കാണ്
എനിക്ക് ഉറക്കൊന്നുമില്ല. പക്ഷെ എന്റെ വൈബ് പിടിക്കാൻ അവർ കൂട്ടുന്നില്ല ഗൈസ്.
ഗൈസേ. എന്റെ വൈബിലാണ് ആരും കയറാത്തത്.
തന്നെയാണ് ബ്രസ്റ്റിലിരുന്ന് വായി പൊളിച്ച് വായിൻ്റെ ഉള്ളിൽ വെള്ളമാക്കി ഉറങ്ങുന്നതാണ് ഗൈസ്. അത് മറന്നു.
Me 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 me.
Cappuccino me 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 me
Guys, എല്ലാവർക്കും to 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 to
ലാർ ലാർ ലാ മണി ത്രീപ്പ ത്രോപ്പി ത്രോപ്പി ത്രീപ്പ
ബലറീനോ കാപ്പിച്ചീനോ.
ബലറീനോ
ഓരോരുത്തർക്കും ഓരോരോ പ്രാന്തങ്ങളാണ്. നമുക്ക് ഓൺ the way നമുക്ക് പോവാട്ടോ. നമ്മൾ പാലക്കാട് ചേർന്നാണ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്, അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ചപ്പറിയാണ് ആണോ?
നമുക്കെല്ലാം കാണാൻ ഇരുട്ടായതുകൊണ്ട് എനിക്കൊന്നും കാണുന്നില്ല. കാണാൻ കാണാന്ന് പറയുന്നുണ്ട് അല്ലേ?
ഗായ്സ്, ഇപ്പോൾ ടൈം ഇപ്പോൾ വന്നിട്ട് 5:30 ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നല്ലോണം ഒന്ന് ഉറങ്ങി. അപ്പം ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നമ്മുടെ വാവാറ്റി ഇരുന്ന് ഉറങ്ങുന്നു, അതുപോലെ തന്നെ ബസ്സിലുള്ള എല്ലാവരും ഇരുന്ന് ഉറങ്ങുന്നു, ചിലരൊക്കെ എഴുന്നേറ്റിരിക്കുന്നു. നമ്മുടെ പൈങ്കിളി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം നമ്മളിതേ തമിഴ്നാട് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പം തന്നെ നമ്മുടെ പാട്ടീശ്വരത്ത് നമ്മൾ എത്തും കേട്ടോ. അപ്പം എല്ലാവരും ഇതിരുന്ന് ഉറങ്ങുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ കണ്ണ് തുറന്ന പാടെ ക്യാമറ ഓണാക്കി ഞാൻ വേഗം വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിത് ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം എത്തും. അപ്പം നമുക്കിത് അടുത്തൊരു സംഭവം തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കഴുത്തിലിടുന്ന ടാഗാണ് തന്നേക്കുന്നത്. എന്തിനാ തന്നേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ കൂട്ടമൊക്കെ തെറ്റിപ്പോവാണെങ്കിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗായ്സ്. അപ്പം നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി അല്ലേ? അപ്പം നമ്മുടെ ഓം ശ്രീ തീർത്ഥാടനം സംഘം നടുവട്ടത്തിൻ്റെയാണ് നമ്മുടെ ഈ ടൂർ പാക്കേജ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടായിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വഹിക്കുന്നത്. അപ്പം ആ ചേട്ടായിനോട് ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മളിതേ ആ ടാഗ് നമ്മുടെ കഴുത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൺ the way chilling ആയിട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ പൈങ്കിളിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടാഗ് തരാൻ വേണ്ടി നമ്മളൊരു വിളിച്ചു. അപ്പോഴാണ് നമ്മൾ എഴുന്നേക്കുന്നത്. ഞാനതിന് മുമ്പ് എഴുന്നേറ്റായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് ടാഗ് തരാൻ വേണ്ടി ബാബാറ്റിനെ വിളിച്ചു, നമ്മളെ വിളിച്ചു. അപ്പോഴേക്കും നമ്മളെല്ലാവരുടെയും കഴുത്തിൽ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പൈങ്കിളിക്കാണെങ്കിൽ മുഖം കാണിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം കൊച്ചിൻ്റെ കണ്ണിൽ ഉറക്കത്തിൻ്റെ ക്ഷീണമുള്ളത് കൊണ്ടാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മൾ 7:02 നമ്മളിത് നമ്മുടെ എവിടെയാടാ ആ പാട്ടീശ്വരം എത്തി കഴിഞ്ഞിട്ടുണ്ട്.
പാട്ടീശ്വർ അല്ലേ?
അപ്പം നമ്മൾ ഇറങ്ങാണ്. മോസ്റ്റ് മഴ ഉണ്ടോടാ?
ഫസ്റ്റ്
മഴയൊന്നുമില്ല ഗൈസ്, ഇറങ്ങിക്കോ.
ഓക്കെ. ബാബു ഗൈസ്,
ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിട്ടാ.
അറ്റ് ലാസ്റ്റ് നമ്മുടെ പാട്ടീശ്വരത്ത് നമ്മളിത് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ മൗത്തൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഗ്ലാസ് തന്നിട്ടുണ്ട്. വെള്ളം കുടിക്കേണ്ടവർക്ക് കുടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വെള്ളം ഒക്കെ അത് അവരവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മളിവിടെ പാട്ടീശ്വരത്ത് നമ്മളിപ്പോൾ ഈ ടെമ്പിളിൽ കയറി കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ ഓർത്തിട്ടാണ് കേട്ടോ എല്ലാവരും പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ഇതേ ഞാനിതേ വെള്ളം നമ്മുടെ ഈ ടാങ്കിൽ നിന്ന് ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടാങ്കിൻ്റെ കളർ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഓറഞ്ച് കളർ ഭംഗി, നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മുടെ ക്യാമറാമാനായ നമ്മുടെ പൈങ്കിളിയും ഇതേ വെള്ളം വാങ്ങിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ മൗത്തൊക്കെ ജസ്റ്റ് വാഷ് ചെയ്യണം, അല്ലെ എല്ലാവരും ബോധം കിട്ടു പോകില്ല ഗൈസ്. കാര്യം നമ്മൾ രാവിലെ ടീത്തൊക്കെ തേച്ചിട്ട് വന്നതാണ്. എങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് നമ്മുടെ മൗത്തൊക്കെ ഒന്ന് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാം അല്ലേ. അപ്പോൾ ഇതേ മൗത്തൊക്കെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിനി ഓൺ the way നമുക്ക് എങ്ങോട്ട് പോകാം, നമ്മുടെ ടെമ്പിളിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും തന്നെ ഇത് പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൺ the way നമുക്ക് ചില്ലാക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ പറഞ്ഞ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ പാട്ടീശ്വറിലേക്കാണ് പോകുന്നത്.
പാട്ടീശ്വർ ആണ് ഗൈസ്.
അപ്പോൾ അതേ മമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഓൺ the way നടക്കാം അല്ലേ അമ്മച്ചി?
എന്റെ ഗൈസ് മുണ്ടിറങ്ങി താഴെ വരും കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് നടക്കാം.
ഈ മുണ്ട് അവിടെ പോകുമ്പോഴത്തേക്കും ബാഗ് ഉണ്ടാവും.
ഈ മണ്ടന്മാർക്കാണെങ്കിൽ മുണ്ടുടുക്കാനും അറിയില്ല കേട്ടോ. മുണ്ട് ആദ്യം മുണ്ടുടുക്കാൻ പോയി പഠിക്കുക.
മിണ്ടരുത് അവിടെ, തോട്ടി പോലെ അവിടെ നിൽക്കും. ആ എന്നിട്ട് പറയാ ഞങ്ങൾക്ക് കൊടുക്കാറില്ല.
അപ്പൊ നമ്മുടെ ബസ് ഇതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബസ്സിന്റെ കൂടെ നമ്മള് പറഞ്ഞിട്ടില്ലായിരുന്നില്ല. അപ്പം പിടിച്ചോ, അവിടെ പിടിച്ചോ. അപ്പൊ നമ്മുടെ ബസ് ഇതാണ് ഗൈസ്,
വാവ് വാവ്, സുൽത്താൻ മൂത്തോൻ മൂത്തോൻ കേട്ടോ.
സുൽത്താൻ. അപ്പം നമ്മളങ്ങനെ നടക്കാണ്. അപ്പൊ നമ്മുടെ കൂടെ വന്ന എല്ലാ ടീംസും നടന്നിട്ടുണ്ട്.
എന്റെ മുണ്ടിലൊരു കെട്ടൊക്കെ ഉണ്ട് ഗൈസ്. നോക്ക്, എന്റെ മുണ്ടിൽ കെട്ട് കിടക്കണം.
ഇതെന്തുവാടീ
ഇതാണ് പുതിയ സ്റ്റൈൽ, നമ്മൾ മറാത്തി സ്റ്റൈൽ എടുത്താണ്.
നടക്കല്ലേ? ആ ഓക്കെ.
പിന്നെ നിങ്ങളെങ്ങനെ വീഡിയോ എടുത്ത് പോയിക്കോ, കുഴപ്പമില്ലല്ലോ, ബാക്കിലാളുണ്ട് കേട്ടാ.
ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ ആ ഓക്കെ. അപ്പൊ ഓൺ the way പോവാം. അങ്ങനെ നമ്മുടെ പാട്ടീശ്വർ ടെമ്പിളിലേക്ക് നമ്മൾ അങ്ങനെ നടന്ന് പോവാണ്. അപ്പം അതിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മളിനി പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വഴി കൂടിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടാഗൊക്കെ നമ്മൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നതിൻ്റെ വഴിയരികിൽ കൂടി നിങ്ങൾ കണ്ടില്ലേ കുറേ ഭിക്ഷാടനക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വന്ന ടൈം ക്ലൈമറ്റ് തീരെ ശരിയല്ല, ഭയങ്കര മഴ, അറിയാലോ മഴേൻ്റെ സീസൺ ആയല്ലോ. അപ്പോൾ ഈ വർഷം കാലവർഷം വന്നതും വെരി ഫാസ്റ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ മഴേൻ്റെ ഒരു ഇതും കൂടി ഉള്ളതുകൊണ്ട് തന്നെ സീനാണ്. പിന്നെ ഇപ്പം മഴയില്ല, അതൊരു ആശ്വാസമുണ്ട്. എങ്കിലും മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചവിട്ടി പോകാനൊക്കെ കുറച്ച് എന്താ പറയുക അറപ്പാവുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാട്ടീശ്വർ ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിനി കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പുറത്തൊക്കെ ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫുഡിൻ്റെ അതുപോലെ തന്നെ പൂമാലേൻ്റെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേരുടെ മാരേജൊക്കെ അവിടെ വെച്ച് നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. അപ്പം മഴ പെയ്ത് കിടക്കുന്നൊരു സീൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ മഴയുള്ള ടൈമിൽ വരണ്ട, അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഷൂ ഒക്കെ അഴിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പം നമ്മുടെ ഷൂ നമുക്ക് സേഫായിട്ട് വെക്കണമെങ്കിൽ ഇവിടെ ഒരു സ്ഥലമുണ്ട് അവിടെ. പക്ഷെ നമ്മൾ ക്യാഷ് അടയ്ക്കണം. അപ്പം ക്യാഷ് അടിച്ചിട്ട് നമുക്കവിടെ ചെരുപ്പ് സേഫായിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷൂവും സോക്സൊക്കെ ഇവിടെ പുറത്ത് വെച്ചിട്ട് നമ്മളിനി ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാം. അപ്പം അതിന് മുമ്പായിട്ടൊരു കാഴ്ച കണ്ടോ, അതേ ഒരു കല്യാണ പെണ്ണും കല്യാണ ചെക്കനും കൂടി ഇത് ഉള്ളിലേക്ക് കയറി പോകുന്ന നമുക്ക് നൈസായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഗായ്സ്, അപ്പം നമ്മുടെ തമിഴ്നാട് സംസ്ഥാനത്തിലെ കോയമ്പത്തൂരിലെ വളരെ പുരാതനമായതും അതുപോലെ തന്നെ വളരെ പ്രശസ്തവുമായ മഹാക്ഷേത്രമാണ് നമ്മുടെ പേരൂർ പട്ടീശ്വര ടെമ്പിൾ. നമ്മൾ ഈ ടെമ്പിളിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞ പാടെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ ഡോറിലടക്കം ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി തരത്തിലുള്ള കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പലം ടോട്ടലി മൊത്തത്തിൽ കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ടെമ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ തിങ്ക് ചെയ്യുന്നതും അമ്പലം എന്ന് പറയുമ്പോൾ അല്ലേ. അപ്പം നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മുടെ ഈ അമ്പലത്തിനെ ഒരുപാട് പേരിൽ നമ്മൾ അറിയപ്പെടും. നമ്മുടെ പട്ടിപുരി, അതുപോലെ തന്നെ ജ്ഞാനപുരി, അതുപോലെ തന്നെ ദക്ഷ കൈലാസം, അങ്ങനെ ഒത്തിരി പേരിൽ നമ്മൾ ഈ ടെമ്പിളിനെ നമ്മൾ അറിയപ്പെടും.
ഗായ്സ്, ഇപ്പോൾ നമ്മുടെ ശിവനാണ് നമ്മുടെ പാട്ടീശ്വരിലുള്ളത്. അപ്പോൾ നമുക്ക് കോവിലിൻ്റെ അകത്തേക്ക് ക്യാമറ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്രസാദമായി കിട്ടിയിരിക്കുന്ന ഭസ്മമാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഭസ്മം തൊടുകയാണ്. എടാ നിങ്ങൾ തൊട്ടോ? തൊട്ടതേ. അപ്പം നമ്മുടെ അമ്മച്ചിയൊക്കെ തൊട്ടിട്ടുണ്ട്. ബാക്കി ഭസ്മം നേരെ തിന്നാം. ഗായ്സ്, എല്ലാം നമുക്ക് മമ്മേൻ്റെ കയ്യിലേക്ക് കൊടുക്കാം.
നമുക്ക് ശേഖരിച്ച് വെക്കാം.
ഇതോ അതാ മോശമായി പോയി ഗായ്സ്.
അയ്യോ.
പോവാ. അപ്പൊ ഗായ്സ് പുറത്തേക്ക് നല്ല മഴയുണ്ട്. വാ പോവാ, വാ അവരോട് പോവാ. ഗായ്സ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ച് നമ്മൾ ഭസ്മമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ശിവൻ്റെ ടെമ്പിൾ ആണെന്നല്ലേ. പിന്നെ ഒരു കാര്യം ഗായ്സ്, ഭയങ്കര വീഡിയോ റെസ്ട്രിക്ഷൻസ് ആണ്. അപ്പം ഇവിടേക്കൊന്നും എടുക്കാൻ പറ്റില്ല. ആര് കണ്ടാലും ഓടി വന്ന് പറച്ചില്ല, അയ്യോ എടുക്കല്ലേ അയ്യോ എടുക്കല്ലേ. ഇത് നമ്മളെടുക്കുന്ന മാത്രമാണ് ദാനം കാണുന്നുള്ളൂ. പിന്നെ ഇത് എല്ലാവരും അറിയണ്ടേ, ഇങ്ങനെ ഒരു ടെമ്പിൾ ഉണ്ട്, കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശിവൻ്റെ ടെമ്പിളാണ് നമ്മുടെ ഈ പട്ടീശ്വര ടെമ്പിൾ. അപ്പോൾ ഇത് വളരെ പുരാതനമായ ടെമ്പിളാണ്. പിന്നെ സ്വയംഭൂ ക്ഷേത്രമാണ്. അപ്പം ശിവൻ്റെ ടെമ്പിൾ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ശിവഭഗവാൻ നമ്മൾ അറിയപ്പെടുന്നത് പട്ടീശ്വരൻ എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പട്ടീശ്വർ ടെമ്പിൾ എന്ന് നമ്മുടെ ഈ ടെമ്പിളിന് പേര് വന്നത്. പിന്നെ വലിയൊരു സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞല്ലോ, സ്വയംഭൂ ടെമ്പിളാണ്. ഗായ്സ്, അപ്പം നമ്മുടെ മഹാദേവൻ ആനന്ദ താണ്ഡവമാടിയ സ്ഥലങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്ന ഒരു ടെമ്പിളാണ് നമ്മുടെ ഈ പട്ടീശ്വര ടെമ്പിൾ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നൃത്ത നൃത്യങ്ങൾ നമ്മുടെ ഈ ടെമ്പിളിൽ വെച്ചിട്ടുണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ ഈ ക്ലാസിക്കൽ ഡാൻസാണ് കൂടുതലായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ വരുന്നത് കേട്ടോ. ഗായ്സ്, അപ്പോൾ സത്യം പറഞ്ഞാൽ മഴ പെയ്ത് മൊത്തത്തിൽ വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെള്ളത്തിൽ കൂടി വേണം നടന്നു പോകാൻ. അതെന്തായാലും നല്ല വൈബായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം നല്ല എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം പക്ഷേ നമ്മൾ തെന്നിയൊക്കെ വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വീണ് കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര വീഴ്ച തന്നെയായിരിക്കും. അപ്പം അതാണൊരു വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഭാഗത്തിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അമ്പലം മൊത്തം നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പം അമ്മ എൻ്റെ ഫ്രണ്ടിൽ നടക്കുകയാണ്. അപ്പം ഈ സൈഡിൽ കണ്ടില്ലേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ, തേങ്ങയും പൂക്കളും പൂമാലയൊക്കെ. അത് അവർ പൂജ ചെയ്ത് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. അപ്പം അവിടെ ഒരു ഇതേ ഒരു അപ്പൂപ്പൻ അവിടെ എന്തോ കുടഞ്ഞിട്ടിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ശാന്തിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു മുഖം മിഴിച്ച് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ അത് നമ്മുടെ അമ്പലത്തിൽ നിന്നുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് പോകുന്ന ഒരു ഇതാണത്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കി ഇനി എന്തായിരിക്കും കാര്യം എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കണ്ടില്ലേ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. സത്യം പറഞ്ഞാൽ മൊത്തം വെള്ളത്തിലാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് മാനികാവമ്പലാണ് ഓർമ്മ വന്നത്. മാനികാവമ്പലം നിങ്ങൾക്ക് അറിയത്തില്ലേ, നമ്മൾ വെള്ളത്തിൽ കൂടി ചവിട്ടി വേണം അമ്പലത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. അതും നമ്മുടെ ശിവഭഗവാന്റെ ടെമ്പിളാണ്, സ്വയംഭൂ ക്ഷേത്രമാണ്. അപ്പോൾ എനിക്ക് ഈ ടെമ്പിൾ കണ്ടപ്പോൾ എനിക്ക് അതുപോലെയാണ് തോന്നിയത്. അപ്പോൾ നമ്മുടെ അടുത്ത ഭാഗത്തേക്ക് നമ്മളിത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭദ്രകാളീനെയും അതുപോലെ തന്നെ നന്ദിനെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ
അപ്പോൾ ഒരുപാട് പ്രതിഷ്ഠകൾ നമ്മുടെ ഈ ടെമ്പിളിലുണ്ട്. അപ്പോൾ ശിവഭഗവാനാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ബാക്കി നമ്മുടെ ഭദ്രകാളി, അതുപോലെ തന്നെ നമ്മുടെ പാർവതി ദേവി, അങ്ങനെ ഗണപതി ഭഗവാൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെ നവഗ്രഹങ്ങൾ അടക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ അടുത്ത മമ്മ ഇവിടെ നമുക്ക് കുങ്കുമമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് പ്രസാദമായിട്ട്. അപ്പോൾ അത് നമ്മൾ തൊട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നടക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ ക്യാമറ റെസ്ട്രിക്ഷൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ നിന്നിട്ടുണ്ടല്ലോ ഒത്തിരി പേര് വീഡിയോയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിംഗിളായിട്ട് എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര കുഴപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നന്ദീൻ്റെ അടുത്തേക്ക് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്ദി ചിരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ. അപ്പം നന്ദീൻ്റെ അടുത്ത് വന്ന ഒരു മെയിൻ കാര്യമുണ്ട്. നമ്മൾ നന്ദീൻ്റെ അടുത്ത് നമ്മുടെ ആഗ്രഹം ചെവിയിൽ പറയണം. അത് നമ്മുടെ ശിവഭഗവാന്റെ അടുത്ത് പോയി പറയുന്നതാണ് നമ്മുടെ വിശ്വാസം കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ നന്ദികേശൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ നിന്നപ്പോഴാണ് ഈ അമ്മൂമ്മ പൈങ്കിളിക്ക് വേഗം നന്ദികേശൻ്റെ കഴുത്തിലിട്ടിരുന്ന മാല വേഗം അഴിച്ച് പങ്കൻ്റെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. അതിൻ്റെ അടുത്തുണ്ടായിരുന്ന ചേട്ടൻ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ വരുന്നതെന്നും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ പൈങ്കിളിക്ക് ഭയങ്കര മോസ്റ്റ് സന്തോഷമായിട്ടോ. അതും പങ്കൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി ചാടിക്കയറി നമ്മുടെ അമ്മൂമ്മേനോട് മിണ്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി എങ്ങനെയാട്ടോ, അമ്മ അതേ ആർക്കണ്ടാലും വേഗം മിണ്ടു. ഇതേ അമ്മച്ചീൻ്റെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അമ്മച്ചി പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം അവരുടെ വീഡിയോയും കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. അമ്മച്ചിക്ക് അമ്മൂമ്മനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടും നല്ല കട്ട ചങ്സ് ആയിട്ടോ. അപ്പോൾ എവിടെ പോയാലും അമ്മച്ചി ഇങ്ങനെ എല്ലാവരോടും മിണ്ടു കേട്ടോ ഗായ്സേ. ഞാനും മിണ്ടും, എങ്കിൽ എനിക്കൊരു കമ്പനിക്ക് വൈബുണ്ടല്ലോ, ഞാൻ മിണ്ടുള്ളൂ, അത് വേറെ കാര്യം. അങ്ങനെ പങ്കൻ എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ എൻ്റെ കഴുത്തിലേക്ക് മാല ഇട്ടുന്നിട്ട് പാ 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 നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫ്രഷ് പൂക്കളായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദികേശൻ്റെ അടുത്ത് ഞാനൊന്നും പറഞ്ഞില്ല സ്വകാര്യമായിട്ട് കേട്ടോ. സ്വകാര്യമല്ല, സീക്രട്ടല്ല ആഗ്രഹം. അപ്പോൾ പങ്കൻ പറഞ്ഞ് പങ്കൻ വേഗം പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ മുത്തശ്ശീൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ട് നമ്മൾ നന്ദികേശൻ്റെ അടുത്തതേ നമ്മുടെ ആഗ്രഹം പറയാൻ വേണ്ടി വന്നു. അങ്ങനെ പൈങ്കിളി ഇതേ നന്ദികേശൻ്റെ അടുത്ത് പങ്കൻ്റെ ആഗ്രഹം പറയാണ്. ഇതിന് ശേഷം ഞാനും എൻ്റെ ആഗ്രഹം നന്ദികേശൻ്റെ അടുത്ത് പറയൂ കേട്ടോ. അങ്ങനെ പങ്കൻ കാര്യമായിട്ട് എന്തൊക്കെയോ നന്ദീൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ കാര്യമായിട്ട് ബാഗിൽ എന്തൊക്കെയോ തപ്പിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം നെക്സ്റ്റ് ആയിട്ട് ഞാനാണ് നമ്മുടെ നന്ദീൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്തായിരിക്കും ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? എങ്ങനെ പറ്റൂലേ ഗൈസ്? അതെന്റെ മനസ്സിലുള്ള കാര്യമല്ലേ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അങ്ങനെ നന്ദീനെ കണ്ട ഒരു ആഗ്രഹത്തിൽ ഞാൻ ഓടിപ്പോയി നന്ദീനെ മൂക്കി പിടിച്ചിട്ടാണ് ആഗ്രഹം പറഞ്ഞത്. അങ്ങനെ നന്ദീൻ്റെ ചെവിയിൽ ഞാൻ കാര്യമായിട്ട് ഞാൻ പറയാണ്. അപ്പോൾ മറ്റേ ചെവി നമ്മൾ അടച്ചു പിടിച്ചിട്ട് ഈ ചെവിയിൽ വേണം നമ്മൾ പറയാനെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ നന്ദീൻ്റെ അടുത്ത് ഞാൻ കാര്യമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എൻ്റെ ആഗ്രഹം എല്ലാം ഞാനങ്ങ് പറഞ്ഞു തീർത്തു കേട്ടോ. എന്നിട്ട് ഞാൻ നന്ദീൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. അതുപോലെ തന്നെ നന്ദീൻ്റെ മൂക്കിൽ ഞാൻ ഉമ്മ കൊടുത്തു കേട്ടോ. എനിക്ക് ശരിക്കും ഒരു നന്ദി ശരിക്കും എനിക്കൊരു ശില പോലെ അല്ല തോന്നിയത്, ശരിക്കും അതൊരു ക്ടാവിനെ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പങ്കൻ പറഞ്ഞു പങ്കൻ ഉമ്മ കൊടുത്തില്ല, പങ്കൻ ഉമ്മ കൊടുക്കണം എന്ന് പറഞ്ഞു. പങ്കൻ രണ്ടാമതും പോയത് നന്ദിക്കൂട്ടൻ ഇത് ഉമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തല ചൊറിഞ്ഞും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് മോസ്റ്റ് ആയിരുന്നു, മോസ്റ്റ്. അങ്ങനെ നമ്മളിനി നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്.
ഗൈസേ, അപ്പൊ ഇതേ നമ്മുടെ ആനക്കൂട്ടനുണ്ട് കേട്ടോ. വാവ് ഗൈസ്, അല്ല മുടിയൊക്കെയുള്ള ആനക്കുട്ടനാണ് ഗൈസ്.
അതെ അതെ,
അമ്മ ഇങ്ങോട്ട് വരൂ ചേച്ചി, എനിക്ക് പേടിയാവുന്നു.
നമുക്ക് നോക്കി നോക്കാം എന്താ ചെയ്യാൻ പോകുന്നെന്ന്. എന്താണ് ചെയ്യുന്നേ?
അറിയില്ല ചേച്ചി, കാര്യമായിട്ട് എന്താ ചെയ്യാനാ പോകുന്നത്.
ആനക്കൂട്ടം കാര്യമായിട്ട് എന്തോ കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്.
അടുത്ത മാങ്ങയാ. വാവ് നൈസ്.
വാ, അതാ അതാ അതാ,
അങ്ങനെ അങ്ങോട്ട് പോകുന്നേ
അറിയത്തില്ല. കുളിക്കാൻ പോവാണോ?
ആന്ന് തോന്നുന്നു. വെള്ളം കാണുമ്പം എന്തായാലും
വരൂ ഗൈസ്. അപ്പൊ ആനക്കൂട്ടൻ അവിടെ നിന്ന് ചെയ്യട്ടെ ഗായ്സ്. അപ്പൊ നമ്മുടെ പട്ടീശ്വർ ടെമ്പിളിന്റെ സ്വന്തം ആനക്കുട്ടനാണ് നമ്മുടെ കല്യാണി. അപ്പൊ നിങ്ങൾക്ക് കല്യാണിനെ പറ്റി നിങ്ങൾക്ക് അറിയോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കല്യാണിന്റെ എല്ലാം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ആരാളെന്ന് നിങ്ങൾക്ക് വേഗം തന്നെ പിടികിട്ടും. കാണുന്നുണ്ടോ? അമ്മേ
ഓ ആ നല്ല ഷവറാണ് ഗൈസ്,
കുളിക്കാണ് കുളിക്കാണ് ആനക്കുട്ടൻ കുളിക്കാനാണ് ഗൈസേ പോയത്. കുളിക്കാൻ വേണ്ടിട്ടാണ് പോയത്.
വേറെ ഒന്നല്ല.
അതന്നെ,
ഓ വാ, നല്ല സാറ്റിസ്ഫൈഡ് ആണ് ഗൈസ് കുളിക്കുന്നത്.
അതെ അതെ കുളിക്കുന്നത്.
ഓ ആ അതേ കൊടുക്കാൻ.
അച്ചോടാ, നമുക്കും കൂടെ പോയി ഒരു കമ്പനി കൊടുത്താലോ? കമ്പനി കൊടുക്കാം. അയ്യോ അടിപൊളി.
അടാ അമ്മയ്ക്ക് എടുത്തെടുക്ക്.
ആ നോക്ക് നോക്ക്, ആനക്കുട്ടൻ കുളിക്കുന്നു.
ഓ കണ്ട ഗൈസ്, നല്ല മുടിയുള്ള.
അമ്മച്ചി എവിടെ? അമ്മച്ചി വാ. അമ്മച്ചി കണ്ടോ വെച്ചാ ആനക്കുട്ടൻ കുളിക്കുന്നേ? നല്ല രസല്ലേ?
കല്യാണി സ്നാനം പോട്ട്.
അതെ കല്യാണി. അയ്യോ കല്യാണി സ്നാനം പോട്ട് ഗൈസേ.
ഓ വാവ്,
എന്റെ ദൈവം, കൂറിയൊക്കെ തൊട്ട് നല്ല മുടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കല്യാണിക്ക്.
ഇപ്പൊ മുടിയൊക്കെ നനയുണ്ടോ ഗൈസ്?
അതെ അതെ, നല്ല അനുസരണമുള്ള ആനക്കുട്ടിയാണ് കേട്ടോ.
അതെ ഗൈസ്,
അടിപൊളി കാഴ്ചയാണ് ഗൈസ്. അപ്പൊ നമുക്ക് നന്ദികേശന്റെ അടുത്ത് കിട്ടുന്ന പാലയാണ്. നമുക്കൊരു അമ്മൂമ്മ ഒന്ന് പങ്കന കൊടുത്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അടിപൊളിയില്ലേ?
മോശാണ് ഗൈസ്. നോക്ക് നോക്ക് നോക്ക്
അച്ചടാ, അതാ അയ്യോ
ഗൈസ്. അപ്പൊ കുഞ്ഞാഴ്ച ഇരുന്ന പോലെ
ഇരുന്നു ഇരുന്നു. അതാ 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 കിടന്നു. അച്ചോടാ, എടാ പെണ്ണാണ്, കല്യാണിയാണ്.
പെണ്ണാണ് ആടാ കല്യാണി.
അയ്യോ എന്റെ ദൈവമേ, പാവമുണ്ട് ട്ടോ. എനിക്കെന്നെ കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. എന്തൊരു ക്യൂട്ടാ നോക്കിയേ. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
ഓ ഗൈസ്, അവ കിടന്നിട്ടുണ്ട്
കിടന്നുപോയി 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 കിടന്നുപോയി.
സാറ്റിസ്ഫൈ ആയിട്ട് കിടന്നു ഗൈസ്.
അതെ അതെ ഗായ്സ്. അപ്പം ഇവിടുത്തെ കർഷക സമൂഹം ആചരിക്കുന്ന ഉത്സവമാണ് ഞാറുനടിയിൽ ഉത്സവം. അപ്പൊ നമ്മളിപ്പോ കണ്ട ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവഗ്രഹങ്ങളുടെ ദൈവമാണ് കേട്ടോ. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദൈവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അവരെയും കണ്ട് നമ്മൾ അവരെയും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് പോകുന്ന കല്യാണ മണ്ഡപത്തിന്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും ക്യാമറ അലൗഡ് അല്ല എന്ന് പറഞ്ഞ് പുറകെ നടന്ന ആൾക്കാർ പറയുകയാണ്. എനിക്കാണെങ്കിൽ മൊത്തത്തിൽ കലിയേറി തുള്ളി ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അവിടെ കല്യാണത്തിന്റെ വീഡിയോയും ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഒരു പ്രോബ്ലം അല്ല. നമ്മുടെ കയ്യിൽ ക്യാമറ കാണുന്നതാണ് എല്ലാവർക്കും ഭയങ്കര ഇറിറ്റേഷൻസും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം ഒരുപാട് കണ്ടില്ലേ കൊത്തുപണികളുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മഹാദേവന്റെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള സ്റ്റാച്യൂസ് ആണ് ഇവിടെ ഈ ചില്ലിൻ്റെ ഉള്ളിലിട്ട് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പല രൂപത്തിലും പല ഭാവത്തിലും ഉള്ളത്. അപ്പം ഇങ്ങോട്ടൊന്നും ചെന്ന് വീഡിയോ എടുക്കണ്ടെന്ന് എന്നോട് അമ്മച്ചിയും അമ്മയും വാവാറ്റയും പൈങ്കിളിയും പറഞ്ഞാണ്. പിന്നെ ഇത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണ്ടേന്ന് ഓർത്ത് അവരുടെ കൈയും കാലും പിടിച്ചാണ് ഞാൻ വന്നത്. കാരണം നമ്മളോട് എപ്പോഴും വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നവരുടെ വീഡിയോ നമുക്ക് എടുത്തേണ്ട ഒരാവശ്യമില്ല. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ എല്ലാം ഒന്ന് കാണിക്കണ്ടേന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ പിന്നെ ദേഷ്യപ്പെട്ടിട്ടായാലും പോയിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യം മാത്രം എനിക്ക് കുറച്ച് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അറ്റ്ലാസ്റ്റ് നമ്മളിതേ എല്ലാം എടുത്തു എടുത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ എനിക്ക് പറ്റുന്നത്ര ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ കൈയും കാലും പിടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വേറെ കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടും അല്ല കേട്ടോ. അപ്പോൾ ഒരു കല്യാണച്ചക്കനും കല്യാണപ്പെണ്ണുണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിലൂടെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അമ്പലം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവങ്ങളെ കാണിച്ച് എല്ലാവരും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലം തുറന്ന് വെച്ചേക്കുന്നതെന്നാണ് ഗൈസ് എനിക്ക് തോന്നിയത്. പോകുന്നവരും വരുന്നവരും ഒക്കെ നമ്മളോട് പുഷ്പാഞ്ജലി കഴിക്കുക, അത് കഴിക്കുക, ഇത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരുടെ സാരി വരെ നീട്ടിപ്പിടിച്ച് നമ്മളോട് പൈസ ഇടാൻ പറയലായിരുന്നു. എന്താ എൻ്റെ ഗായ്സ് ചെയ്യുക, ഇപ്പൊ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, പൈസ താ പൈസ താന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. എന്താ പറയണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു കണക്കിന് നമ്മൾ അമ്പലത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മളിനി നമ്മുടെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം കണ്ടില്ലേ, അമ്പലത്തിന്റെ മുകളിലായിട്ട് നമ്മുടെ നടരാജന്റെ ഒരു പോസ്റ്ററാണ് ഗായ്സ് കാണുന്നത്. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ തന്നെ അമ്പലത്തിന്റെ അകത്തുമുണ്ട് നടരാജന്റെ ഒരു സ്വർണത്തിന്റെ വിഗ്രഹം. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ അതെടുക്കില്ലെന്ന് പറഞ്ഞ് ഓടി വരും. എനിക്ക് ഗായ്സേ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ്, ക്യാമറ പറ്റില്ല ക്യാമറ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെടുക്കുന്ന മാത്രമാണ് കാണുന്നുള്ളൂ. എത്രയോ പേരെടുത്തെന്ന് അറിയോ അല്ലേ ബാബാജി? നമ്മളോട് വന്നിട്ട് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആരും കാണുമോ അറിയൊന്നും വേണ്ടേ. എനിക്ക് നല്ല ദേഷ്യമാണ് ഗായ്സ് വരുന്നത്. എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടത് ഗായ്സ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഫ്രണ്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ല, ഇത് അമ്പലത്തിൻ്റെ അമ്പലക്കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ അമ്മച്ചിയും അമ്മയൊക്കെ ബാത്റൂമിൻ്റെ സൈഡിലുണ്ട്. അപ്പോൾ നമ്മളും അവരുടെ കൂടെ വന്നേക്കാണ്. വേറെ കുറേ പേരും ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലക്കുളത്തിൻ്റെ അടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴക്കാറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇപ്പം തന്നെ നമ്മുടെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ബസ്സിൽ പോയിട്ട് കയറണം. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ അമ്പലത്തിൽ വന്നത് എനിക്കൊരു അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്താ പറയുക, അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ നല്ല മനസ്സുള്ള ഒരു ദൈവം ഉണ്ടല്ലോ, എന്നിട്ട് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് എല്ലാവരും പൈസയ്ക്കാണ് ഇരിക്കുന്നത്. എനിക്കതിനോട് ഒട്ടും എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഓ എൻ്റെ ഗായ്സേ, മോസ്റ്റ് കാറ്റാണ് നമ്മളെയും കൊണ്ട് പറന്നു പോകുന്ന അവസ്ഥയാണ് കേട്ടോ.
പുറത്തൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും മേളിൽ മറച്ചു കുത്തിയിരിക്കും.
അയ്യോ പിക്ക് എടുക്കണം കേട്ടോ. എന്നെ പറപ്പിക്കാൻ പാകത്തിനുള്ള കാറ്റാണ് ഇപ്പൊ വീശിക്കൊണ്ടിരിക്കുന്നത്. എന്നെ മാത്രമല്ല കേട്ടോ, പൈങ്കിളിനെയൊക്കെ പറത്തി ആ മരുതുമല എന്ന് സോറി, നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ. മരുതുമലയല്ല, നമ്മുടെ പാട്ടീശ്വർ ടെമ്പിളിന്റെ മുകളിൽ കൊണ്ടിരുത്തണ്ടായിരുന്നു. അത്രയ്ക്ക് കാറ്റായിരുന്നു. അപ്പൊ നെക്സ്റ്റ് മഴ വരുന്നുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് ഈ കാറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ബസ്സിന്റെ അടുത്തേക്കാണ് ഗായ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് പൈങ്കിളിനെ ലേസ് കഴിഞ്ഞ് പോയി അത് കെട്ടിത്തരാനും കൊച്ചു പറയുകയാണ് കേട്ടോ എന്നോട്.
എല്ലാരും ഹായ് കാണിക്കണം.
എടാ വണ്ടിയിലെ ക്രോസ് ചെയ്യാവാ. അയ്യോ, ഞാനിപ്പോ ലേസ് തട്ടി അവിടെ വീണേനെ.
നമ്മൾ ഉണ്ണികൃഷ്ണൻ ചേട്ടനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഒരു ഹായ് പറയണം ക്യാമറയ്ക്ക്.
ഞാൻ ഇത് പറയാം, D4 Dayana വ്ളോഗിലേക്ക്,
ആ ആ അതെ
ഓ വാ,
D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം.
അതെ, യെസ്.
നീ മറ്റാളതില്ലേ?
ആണ്. Welcome back all, once again welcome back all.
Once again welcome back.
അത് പറയണോ?
അതാണ് മെയിൻ.
നിക്ക് നിക്ക് നിക്ക്.
അതെ അതെ അതെ.
ഗൈസ്, അപ്പം കൊണ്ടുപോയി ബസ്സിൽ കയറാൻ പോണ് ഗൈസ്. ബസ്സിൽ ബസ്.
അങ്ങനെ നമ്മുടെ സുൽത്താനിലേക്ക് നമ്മൾ തിരിച്ചു കയറാണ്. അപ്പൊ നമുക്ക്
സുൽത്താൻ ചെളി കൊണ്ട് നിറഞ്ഞു ഗൈസ്.
Yes guys, let's go. ഇതിനുള്ളിൽ കയറിയപ്പോഴേക്ക് നല്ല ചൂടുണ്ട്. ആ നമ്മുടെ സ്പേസ്
ആ സൈഡ് സീറ്റ്.
അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് എവിടെ കയറിയിരിക്കുന്നു? നമ്മുടെ ബസ്സിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് ഇങ്ങോട്ട് കാണിക്കട്ടെ. നമ്മൾ പാട്ടീശ്വരി പോയി മരുതുമലയിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് പോകാൻ വേണ്ടി പോകുന്നത്.
മരുതമല ഏറ്റവും ലാസ്റ്റ് ശിഷ്യയിലേക്ക് പോകുന്നത്.
ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഇഷയിലേക്ക് പോകുന്നത്. നെക്സ്റ്റ് നമ്മുടെ മരുതുമലയിലേക്കാണ്. അപ്പോൾ ഞാൻ അടുത്ത വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കണ്ടുമുട്ടാം ഗായ്സ്.
വീണ്ടും കാണാം ഗൈസ്.
ബൈ.